പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വീട്ടിൽ നിന്ന് പുറത്താവാൻ പോവുകയാണ് പ്രഭയും ഭർത്താവും എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പ്രഭയുടെ ഭർത്താവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ ചതിച്ച സ്വാമിയെ കണ്ടെത്തണം. അയാളെ കണ്ടെത്തിയാൽ യഥാർത്ഥത്തിൽ എന്താണ് നടന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്ലാനിങ്ങുകൾ ഇനി കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന് തീരുമാനിച്ച് അയാൾ മുന്നിലേക്ക് പോകുന്നു. ഇതേസമയം സൂര്യ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് തൻ്റെ ചതി പുറത്ത് വരരുത് എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതിന് പിന്നിൽ കളിച്ചത് ഞാനാണ് എന്നുള്ള കാര്യം പുറത്തു വന്നാൽ പ്രശ്നങ്ങൾ കൂടുതൽ മോശമാകും. തന്നോട് ക്ഷമിക്കുന്നതിന് ആരും തയ്യാറാവുകയില്ല എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. അതുകൊണ്ട് പദ്ധതികളെല്ലാം കൃത്യമായി മുന്നിലേക്ക് മറ്റാരും അറിയാതെ വേണം കൊണ്ടുപോകാൻ. അതിന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ സമയം അഞ്ജലി സത്യങ്ങളെല്ലാം എല്ലാവരും അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. മനുവിനെ ചെന്ന് കാണുന്ന അഞ്ജലി ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് ഞാൻ കരുതുന്നത്. എൻ്റെ സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഈ വീടിനും വീട്ടുകാർക്കും ആപത്ത് വരുന്നതിനായി ഞാൻ ഒന്നും തന്നെ ചെയ്യുകയില്ല. ഇത് കേൾക്കുന്ന മനു, അഞ്ജലിയെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. അച്ഛൻ കൂടി ഇപ്പോൾ നമുക്ക് അനുകൂലമായ തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. അത് വളരെ ആശ്വാസകരം ആയ കാര്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ ഇനി നമ്മുടെ ആഗ്രഹങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് അഞ്ജലി പ്രഭയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത് ശരിയല്ല എന്ന് പറയുകയാണ്. അവർക്ക് പോകാൻ മറ്റൊരു ഇടമില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവരും ഈ വീട്ടിൽ നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുത്തശ്ശിയോട് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുകൊള്ളാം. ഇത് കേൾക്കുന്ന മനു, അവർ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത് നിനക്കാണ് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി തീരുമാനം എടുക്കേണ്ടത് നീ തന്നെയാണ്. നീ എന്ത് തീരുമാനം എടുക്കുന്നു അത് സപ്പോർട്ട് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ മറ്റൊരു കാര്യവുമില്ല. നീ എന്ത് തീരുമാനം എടുത്തു അതിൽ ഉറച്ചു നിൽക്കുന്നുവോ അത് അച്ഛനോട് പറയുക തന്നെ വേണം. ഇതേ തുടർന്ന് പ്രഭയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറാവുകയാണ് ഇപ്പോൾ അവൾ. എന്നാൽ പ്രഭയാകട്ടെ നീ ജയിച്ചു എന്ന് വിചാരിക്കേണ്ട എന്ന് പറയുകയും എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനത്തിന് പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ നിന്റേതാണ് എന്ന് എനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് അത് വെറും തെറ്റിദ്ധാരണയാണ് എന്ന് തുറന്ന് പറയുകയാണ് അഞ്ജലി. ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ചേച്ചിയെ ഉപദ്രവിക്കണം എന്നുള്ള ആഗ്രഹം എനിക്ക് ഇല്ല എന്നതാണ് സത്യം. അത് എന്തുകൊണ്ടാണ് ചേച്ചി മനസ്സിലാക്കാത്തത്? ചേച്ചി ഇവിടെ തന്നെ വേണമെന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിലും പ്രഭ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകാതെ അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇത് മാനസികമായി ആകെ തകർത്ത് കളയുകയും ചെയ്യുന്നു ഇപ്പോൾ അഞ്ജലിയെ. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം മുൻപിൽ ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് സുപ്രധാനമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് സൂര്യ പോകുന്നത്. പക്ഷേ ഇതിനിടയിൽ സൂര്യയുടെ ചതി പൊളിച്ചുകൊണ്ട് പ്രഭയുടെ ഭർത്താവ് തിരികെ എത്തുകയാണ്. ആ സ്വാമിജിയെ വീട്ടിലേക്ക് വിട്ടത് മറ്റാരുമല്ല, സൂര്യയാണ് എന്നുള്ള സത്യം അയാൾ കണ്ടെത്തുകയും പ്രഭയെ ചെന്ന് കണ്ട് പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞത് പ്രഭയെയും ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സൂര്യ ഒരു ചതിയനാണ് എന്നുള്ള സത്യം അവർ ഒടുവിൽ തിരിച്ചറിയുകയാണ്. Do like, share and subscribe.